ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ചയിലെ അഴിമതിയെയും ക്രമക്കേടുകളെയും കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി നരിപ്പറമ്പിൽ സംഘടിപ്പിച്ച സമരാരവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റെഗുലേറ്റർ കം ബ്രിഡ്ജ് ചോർച്ച അടക്കലിൽ അഴിമതി കൊടികുത്തി വാഴുന്നു. അഴിമതിക്കാരെ പിടികൂടി തുറുങ്കിലടക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന സമര പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള
പദ്ധതിക്ക് ആവശ്യമുള്ളതിനേക്കാൾ ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് കൂടുതൽ പേർക്ക് അഴിമതിയുടെ പങ്കുപറ്റാനുള്ള അവസരം ഒരുക്കിക്കൊടുക്കുക കൂടിയാണ് സർക്കാർ ചെയ്തത്. ആവശ്യത്തിലധികമുള്ള ഉദ്യോഗസ്ഥരെ മാറ്റി നിയമിക്കുകയും ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത അന്വേഷണത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യണം. ഗതാഗത, കാർഷിക, ജലസേചന സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന പദ്ധതിയിൽ ഗതാഗതം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിൽ പദ്ധതി പൂർത്തീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. ആരൊക്കെ, ഏതൊക്കെ ജനപ്രതിനിധികള്, ഏതൊക്കെ മന്ത്രിമാർ, അത് ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാർ, ആരൊക്കെയാണ് ഈ അഴിമതിക്ക് ഒത്താശ ചെയ്ത് കൊടുത്തത് എന്ന് കൃത്യമായി വെളിപ്പെടുത്തും വിധം സമഗ്രമായ ഒരു അന്വേഷണത്തിന് തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം ഞാൻ പറയുന്നു, വെൽഫെയർ പാർട്ടിയുടെ സമരത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ ചടങ്ങ് സമരത്തിന്റെ ആളുകളല്ല. ഞങ്ങൾ ചടങ്ങ് സമരത്തിന്റെ ആളുകളല്ല. ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സമരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സമരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിൽ വിജയിച്ച ഒരുപാട് സമരങ്ങൾക്ക് ഒരുപാട് സമരങ്ങൾക്ക് സിവിൽ മൂവ്മെന്റിലൂടെ ഈ നാട്ടിലെ പൗരരാഷ്ട്രീയത്തിലൂടെ നേതൃത്വം കൊടുത്തവരാണ് ഇന്ന് വെൽഫെയർ പാർട്ടിക്ക് നേതൃത്വം നൽകുന്നത്. അതാണ് നേരത്തെ സ്വാഗത പ്രഭാഷകൻ ഇവിടെ സൂചിപ്പിച്ചത്.
ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപ്പറമ്പ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി സഫീഷ, അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി, വഹാബ് വെട്ടം, കൃഷ്ണൻ കുനിയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, നൌഷാദ് ചുള്ളിയൻ, റജീന ഇരുമ്പിളിയം, ബാസിദ് താനൂർ, എ കെ സൈതലവി, മുഹമ്മദ് ponnani, കമറുദ്ദീൻ എടപ്പാൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. P G T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.